Hello, welcome back to our channel Geethus Hair Care. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല കിടിലൻ കിടിലൻ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ, മുടി പെട്ടെന്ന് ലെങ്ത് വെക്കുക എന്ന് പറയുന്നത്. പലരും പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ടും എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ഗീതു മുടി നീളം വെക്കുന്നില്ല, തിക്ക് വെക്കുന്നുണ്ട്, മുടി കൊഴിച്ചിൽ മാറി എന്നൊക്കെ. എന്നാൽ ഹെയർ ഓയിലോ ഹെയർ ഗ്രോത്ത് പാക്കോ വേറെ എന്തും ചെയ്യാതെ തന്നെ, അതായത് മുടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംരക്ഷണം കൊടുക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ മുടിയുടെ നീളം ഇരട്ടിപ്പിക്കാം എന്നാണ് പറയുന്നത്. വിത്തിൻ 5 days 10 ഡേയ്സിനുള്ളിൽ തന്നെ റിസൾട്ട് അറിയാവുന്ന ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്.
ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ അപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു കാര്യം പറയാം കേട്ടോ. പഴയ മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയാവുന്നുണ്ടാവും, അവരെല്ലാവരും ഉപയോഗിച്ചവരായിരിക്കാം, 100% റിസൾട്ട് കിട്ടിയവരായിരിക്കാം. അപ്പോൾ പുതിയ മെമ്പേഴ്സിന്റെ അടുത്ത് പറയാം, നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, ഡാൻഡ്രഫ് പോവാനായിട്ട്, റീഗ്രോത്ത് ഉണ്ടാവും, മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവും, എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി നന്നായി തഴച്ചു വളരാനായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന hair oil, hair growth pack, താളിപ്പൊടി, hair gel, അതുപോലെ തന്നെ സ്കിന്നിൽ ഉണ്ടാകുന്ന tan, discolouration, pigmentation, wrinkles, pimple വന്നിട്ടുള്ള ബ്ലാക്ക് മാർക്ക്, ഇതെല്ലാം റിമൂവ് ചെയ്യാനായിട്ടുള്ള skin whitening oil, skin whitening pack, skin whitening gel, ഇത്തരം പ്രൊഡക്ട്സ് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. ഉപയോഗിച്ചവരുടെ റിസൾട്ടും കൂടുതൽ ഡീറ്റെയിൽസും ഞാൻ പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എത്ര നീളം വെക്കാത്ത മുടിയും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നീളം വെപ്പിക്കാനാവും. ഇതിൻ്റെ വേറൊരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്ത് പാക്കോ ഹെയർ ഓയിലോ യാതൊരു വക സംഭവങ്ങളും നമ്മൾ ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കുന്നില്ല. നമ്മൾ തല കഴുകുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു ചേഞ്ച് കൊണ്ടാണ് നമുക്ക് നമ്മുടെ മുടിയുടെ നീളം ഇരട്ടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഇതൊരു ചലഞ്ചായിട്ട് നിങ്ങൾ ഏറ്റെടുത്തോളൂ. നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത് എത്രയുണ്ടെന്നുള്ളത് നിങ്ങൾ അളന്ന് വെച്ചോളൂ. ഇത് 100% റിസൾട്ട് ഉറപ്പായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ്. റിസൾട്ട് കിട്ടിയതിന് ശേഷം ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, നമ്മളുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ടിപ്പിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ, അതായത് ഒരു ബക്കറ്റിൽ നിറയെ വെള്ളം വേണം കേട്ടോ. നിറയെ വെള്ളം എടുക്കണം. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം കൂടിയും പറയാം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ക്ലോറിൻ വെള്ളമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തല കഴുകുന്ന വെള്ളം തലേ ദിവസം വേണം പിടിച്ചു വെക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടില്ല. ഞാനിപ്പോൾ പറയുന്ന മെത്തേഡ് കിണർ വെള്ളം ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്യാം. തല കഴുകുമ്പോൾ ക്ലോറിൻ വെള്ളമാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം പിടിച്ചു വെക്കണം. ഒരു ബക്കറ്റ് നിറയെ വെള്ളം എടുക്കുക. അതിനുശേഷം നിങ്ങൾ നോർമലി തല കഴുകുന്ന പോലെ കഴുകുക. ഞാനൊക്കെ ഇങ്ങനെയാണ് തല കഴുകാറുള്ളത്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബക്കറ്റ് വെള്ളത്തിലേക്ക് നമ്മുടെ സ്കാൾപ്പ് മുങ്ങുന്ന രീതിയിൽ അത് ഇതുപോലെ കഴുകി കൊടുക്കുക. അതായത് ഇതിനെ പറയുന്ന പേര് ബക്കറ്റ് വാഷ് എന്നാണ് പറയുക.
നാട്ടിൻപുറത്തൊക്കെ പറയും തല ഉലമ്പി കുളിക്കാന്ന് പറയും. തല ഉലമ്പി കുളിക്കുന്നത് നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ നീളം കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ ചെറുതിലൊക്കെ അമ്പലക്കുളത്തിലൊക്കെ പോകുമ്പോൾ പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ കുളിക്കുന്നത് കണ്ടിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ അമ്മയൊക്കെ മുടി വലുതാവാൻ തുടങ്ങിയതിന് ശേഷം എന്നെയൊക്കെ ഇങ്ങനെ കഴുകിക്കാറുണ്ട്. പക്ഷേ ഇത് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ പലർക്കും അറിയുന്നില്ല. ബക്കറ്റ് വാഷ് എന്ന് പറഞ്ഞാലും തല ഒലമ്പൽ എന്ന് പറഞ്ഞാലും പലർക്കും അറിയുന്നില്ല. അപ്പം എനിക്ക് ഡൗട്ടായി, അയ്യോ ഇനി എങ്ങനെയാണോ അവർ കുളിക്കുന്നതെന്ന്. എൻ്റെ വിചാരം എല്ലാവരും തല കഴുകുന്നത് ഇങ്ങനെയാണെന്നാണ്. പക്ഷെ പലർക്കും ഇതൊരു പുതിയൊരു അറിവായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ല തല കഴുകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ബാക്ക് പെയിൻ ഉള്ളവർക്ക് ബക്കറ്റ് വാഷ് ചെയ്യുമ്പോൾ ബാക്ക് പെയിൻ കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ബാക്ക് പെയിൻ ഒന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 1 to 100 വരെയോ അല്ലെങ്കിൽ 1 to 25 വരെയോ പെട്ടെന്ന് കൂട്ടണ്ട. ഫസ്റ്റ് ദിവസം ഒരു 10 വരെ എടുക്കുക, അത് കഴിഞ്ഞാൽ ഒരു 20 എടുക്കുക, അങ്ങനെ 1 2 3, അതായത് മുങ്ങലും പൊങ്ങലും കൂടിയിട്ട് 1, മുങ്ങലും പൊങ്ങലും കൂടിയിട്ട് 2, അങ്ങനെ കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മാക്സിമം എത്ര പറ്റുന്നോ അത്രത്തോളം ചെയ്ത് നോക്കുക. ഞാൻ അത്രയും ഉറപ്പിച്ച് പറയുന്നു, 100% റിസൾട്ട് ഉറപ്പാണ്. എത്ര വളരാത്ത മുടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നീളം വെക്കും. ചുരുളം മുടിയായാലും നീളം മുടിയായാലും റിസൾട്ട് കിട്ടും. പലരും എന്നോട് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ചേച്ചി എൻ്റേത് ചുരുളം മുടിയാണ് നീളം വെക്കുമോ എന്നുള്ളത്. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്, ചുരുളം മുടിയായാലും നീളം മുടിയായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്ന് മുതൽ നമ്മൾ ഈ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ബക്കറ്റ് വാഷ് വിത്തിൻ 1 മന്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ മുടി നീളം വെച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സൂപ്പർ ടിപ്സിനായിട്ട് വേഗം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ.